Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അമേരിക്കൻ എംബസി ഇൻ്റർവ്യൂവിനെ കുറിച്ചാണ്. ഒരുപാട് പേർ എന്നോട് അമേരിക്കൻ എംബസി ഇൻ്റർവ്യൂ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളോട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ മനസ്സിലും എംബസി ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ചില ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ ആ ഒരു രീതിയിലല്ലായിരുന്നു എംബസി ഇൻ്റർവ്യൂ. എന്തായാലും അതെങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ എംബസി ഇൻ്റർവ്യൂ ഡേറ്റ് എടുക്കുന്നത് NVC ആണ്. NVC എന്ന് പറഞ്ഞാൽ National Visa Centre. National Visa Centre നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓക്കെയാണ് എങ്കിൽ നമ്മൾക്ക് വേണ്ടി നമ്മളായിരിക്കുന്ന രാജ്യത്ത് അവർ എംബസി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യും. ഈ എംബസി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡേറ്റ് പല പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റും. ഏകദേശം 4 തവണ പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾക്ക് എൻ്റെ അറിവ്. അപ്പോൾ നമ്മൾക്ക് ഡേറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ കുവൈറ്റിലുള്ള അമേരിക്കൻ എംബസി ഇൻ്റർവ്യൂവിലേക്ക് നമുക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്. പ്രോംപ്റ്റായിട്ട് അവർ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എംബസി ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നമുക്ക് മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ട്. മെഡിക്കൽ എടുക്കേണ്ടതാണെങ്കിൽ എങ്ങനെയാണ് എന്ന് വെച്ചാൽ, കുവൈറ്റിലാണെങ്കിൽ മുവാസാത്ത് ഹോസ്പിറ്റലിലാണ് നമ്മൾ മെഡിക്കൽ എടുക്കേണ്ടത്. മെഡിക്കൽ എടുക്കുന്നതിനായിട്ട് മുവാസാത്ത് ഹോസ്പിറ്റലിൻ്റെ ഇമെയിൽ അഡ്രസ്സും വാട്സാപ്പ് നമ്പറും നമ്മൾക്ക് NVCയുടെ ആ സൈറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അവരെ കോൺടാക്റ്റ് ചെയ്യും. അവർ നമ്മൾക്ക് ആവശ്യമുള്ള റിക്വയർമെൻറ്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സുമായിട്ടാണ് ചെല്ലേണ്ടതെന്ന് അവർ ഡേറ്റ് ഫിക്സ് ചെയ്യുകയും നമ്മൾക്ക് അവിടെ പോയി മെഡിക്കൽ വളരെ ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം. അതിനുശേഷം മെഡിക്കൽ എടുത്തതിന് ശേഷം മെഡിക്കലിൻ്റെ റിപ്പോർട്ടുമായിട്ടാണ് നമ്മൾക്ക് മെഡിക്കലിൻ്റെ റിപ്പോർട്ട് ബൈ ഹാൻഡ് നമുക്ക് തരാം, അല്ലെങ്കിൽ അവർ ഇലക്ട്രോണിക്കലി അവർക്ക് സെൻഡ് ചെയ്യാം. അപ്പോൾ ഓരോ ഏജ് അനുസരിച്ച് മെഡിക്കൽ എടുക്കുന്നതിൻ്റെ ചാർജസ് വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് 5 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു ഫാമിലിക്ക് ഏകദേശം 450 KD ആണ് മെഡിക്കലിന് ചാർജ് വന്നത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പല വാക്സിനേഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ റിക്വയർമെൻറ്റ്സ് എല്ലാം മീറ്റ് ചെയ്തതിന് ശേഷം എംബസി ഇൻ്റർവ്യൂവിന് നമ്മൾ അപ്പിയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ട് ചെല്ലേണ്ടത് എന്നുള്ളത് നമ്മൾക്ക് ഓൾറെഡി ഒരു ഇമെയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് നമ്മളുടെ കുവൈറ്റിലുള്ള അമേരിക്കൻ എംബസിയിൽ നിന്നും നമ്മൾക്ക് ഇമെയിൽ വഴി നമ്മൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നുള്ളത് ഇതിനെക്കുറിച്ചുള്ള ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരാം. നമ്മളുടെ birth certificate, passport, experience certificate, degree. ഞാൻ പോയത് ഇപ്പം ഗ്രീൻ കാർഡിനുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പല ആളുകൾക്കും പല രീതിയിലുള്ള ഇൻ്റർവ്യൂസ് ആയിരിക്കും. അതായത് ഏത് കാറ്റഗറി എന്നനുസരിച്ച് വ്യത്യാസമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ നമ്മുടെ visa screen certificate copy, visa screen certificate original വേണം, ഫോട്ടോ വേണം, അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള ഫോട്ടോ വേണം, പാസ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ മെഡിക്കൽ എക്സാം ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേ അവർ നമ്മൾക്ക് ഡയറക്റ്റ് നമ്മളുടെ ബൈ ഹാൻഡ് തരും, അല്ലെങ്കിൽ അവർ ഡയറക്റ്റ്ലി എംബസിയിലോട്ട് സെൻഡ് ചെയ്യും. പിന്നെ PCC വേണം, PCC from India and നമ്മളുടെ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ പുതിയ PCC എടുക്കേണ്ടി വരും ഇന്ത്യയിൽ നിന്നുള്ളത്. പിന്നെ കുവൈറ്റിലെ PCC വേണം.
പിന്നെ നമ്മൾക്ക് എംബസി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്ന ആ ഒരു ഇമെയിലിൻ്റെ കോപ്പി വേണം. പിന്നെ DS-260 നമ്മളൊരു ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടായിരിക്കും NVCക്ക് അയക്കാനായിട്ട്. അപ്പോൾ DS-260യുടെ ഒരു കൺഫർമേഷൻ പേജ്. അപ്പോൾ DS-260യുടെ കൺഫർമേഷൻ പേജ് എങ്ങനെയാണ് പ്രിൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള പല വീഡിയോസും യൂട്യൂബിലുണ്ട്. ഞങ്ങൾക്കും കുറച്ച് അറിയില്ലായിരുന്നു എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ബാർകോഡുള്ള ഒരു പേജാണ്. അപ്പോൾ അത് പ്രിൻറ്റ് ചെയ്തതിന് ശേഷം ഇത്രയും ഡോക്യുമെൻറ്റ്സാണ് ഓൾമോസ്റ്റ്. ഇനി എന്തെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരുടെ ഇമെയിൽ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എംബസി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുമ്പോൾ നമ്മളുടെ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം തയ്യാറാക്കി ഞങ്ങൾ വലിയൊരു ഫയലൊക്കെ ആയിട്ടാണ് എല്ലാ പേപ്പേഴ്സും അതിൻ്റെ കോപ്പീസും എല്ലാം വെച്ച് ആണ് നമ്മൾ എംബസി ഇൻ്റർവ്യൂവിന് വേണ്ടി പോയത്. അപ്പോൾ പല സെക്യൂരിറ്റി ചെക്കുണ്ട്. US-ൽ, കുവൈറ്റിലെ US embassy ഇരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മൾക്ക് അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓൺലി ഡോക്യുമെൻറ്റ്സ് മാത്രമാണ്. നമുക്ക് മൊബൈലോ അങ്ങനെ ഇലക്ട്രോണിക്കലി യാതൊരു ഡിവൈസസ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ചെന്ന് ഈ സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് നമ്മളുടെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് ആണ് ആദ്യമായിട്ട് നമ്മളുടെ ഈ 5 മെമ്പേഴ്സിൻ്റെ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യാൻ തന്നെ ഓൾമോസ്റ്റ് 1 അവറിൽ കൂടുതലെടുത്തു. 1 hour, more than 1 hour എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പല കാര്യങ്ങളും അവർക്ക് സ്കാൻ ചെയ്ത് ഒറിജിനലുമായിട്ട് അവർ കമ്പയർ ചെയ്ത് പല കാര്യങ്ങളും നോക്കി വന്നപ്പോഴേക്കും ഏകദേശം അത്രയും സമയമായി. അതിനുശേഷം സാധാരണഗതിയിൽ നേരത്തെ ആണെങ്കിൽ ആ സെയിം ഡേയിൽ കോൺസുലർ ജനറലിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി അവർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. എംബസി ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ഇൻ്റർവ്യൂ ആ സമയത്ത് ആ ദിവസം തന്നെ ഉണ്ടാകണമെന്നില്ല. അന്ന് ഡോക്യുമെൻറ്റ്സ് മാത്രമാണ് ചെക്ക് ചെയ്യാറ്. അതിനുശേഷം അവർ ഡേറ്റ് ഫിക്സ് ചെയ്യും. അന്നാണ് എംബസി ഇൻ്റർവ്യൂ ഉണ്ടാകാറുണ്ട്. ലക്കിലി ബൈ ഗോഡ്സ് ഗ്രേസ് ഞങ്ങൾക്ക് അന്ന് തന്നെ കോൺസുലർ ജനറൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ എംബസി ഇൻ്റർവ്യൂ നമ്മൾക്ക് ആഫ്റ്റർനൂണിൽ എടുക്കാൻ പറ്റി. ആഫ്റ്റർ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഒരു റൂമിലേക്ക് പോയി നമ്മളെല്ലാവരും ഇരുന്ന് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെയൊന്നുമല്ല. ഒരു വിൻഡോയിൽ നമ്മൾ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യുന്നു. ഒരു വിൻഡോയിൽ നമ്മളെ ടേൺ അനുസരിച്ച് വിളിക്കുന്നു, നമ്മളോട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്നെ സംബന്ധിച്ച് എന്നോട് ജോലിയുടെ കാര്യങ്ങളും ഡ്യൂട്ടി അവേഴ്സും പേയ്മെൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. എൻ്റെ ഹസ്ബൻഡിനോടും കുട്ടികളോടും ഒക്കെ ഓരോരോ കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മൾക്കറിയാം നമ്മൾക്ക് പ്രോപ്പറായിട്ടുള്ള ജോബ് ഓഫറും വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റും ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓക്കെ ആണെങ്കിൽ വിസ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു നേഴ്സിന് ഇപ്പോൾ ഗ്രീൻ കാർഡ് ഇൻ്റർവ്യൂ കഴിയുന്ന ആളുകൾക്ക് വിസ മിക്കവാറും എല്ലാവർക്കും തന്നെ വിസ ഇഷ്യൂ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അത്രയ്ക്കും വാലിഡായിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ മാത്രമാണ് വിസ കൊടുക്കാതിരിക്കാറുള്ളൂ. ഇനി മറ്റു പല കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ H1B വിസക്കാരോടുള്ള ഇൻ്റർവ്യൂ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇനി ഒരുപാട് പേർ ഇപ്പോൾ H1B വിസയിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എനിക്കും വലിയ ഐഡിയാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇൻ്റർവ്യൂ വളരെ ഈസി ആയിരുന്നു ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഇൻ്റർവ്യൂ ഈസി ആയിരിക്കാം. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒറിജിനൽ നമ്മൾ വളരെ പ്രോംപ്റ്റായിട്ട് നമ്മൾ വളരെ എന്താ പറയുക, നമ്മളവർ ചോദിക്കുമ്പോൾ തന്നെ എടുത്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇൻ്റർവ്യൂവിന് വേണ്ടി പോവുക. പിന്നെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ വിസ എന്നാണോ നമ്മൾക്ക് സ്റ്റാമ്പ് ചെയ്ത് തരുന്നത് അതിനുശേഷം 6 months അല്ല നമ്മളുടെ വിസയുടെ എക്സ്പയറി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ മെഡിക്കൽ എന്നാണോ എടുക്കുന്നത് അതിനുശേഷം മെഡിക്കലിൻ്റെ ആ ഡേറ്റ് മുതൽ 6 months ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നോക്കുക, നമ്മൾക്ക് വിസ എക്സ്പയറി നമ്മളുടെ വിസ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാൻ ഒരിക്കലും മറക്കാതിരിക്കുക. Thank you for watching and all the very best.